മാനസിക്ക് ഇനി അടിയുടെ പെരുന്നാളായിരിക്കും. സാമ്പിൾ വെടിക്കെട്ടിന് തിരികൊളുത്തിയിരിക്കുകയാണ്. നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. കൃഷും കൺമണിയും ബാഗും എല്ലാം എടുത്ത് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത്, ഓഫീസ് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മാനസയുടെ കാറ് വരികയാണ്. തുടർന്ന് കൃഷും കൺമണിയും മാനസയുടെ കാറ് കാണുകയാണ്. തുടർന്ന് കൃഷും കൺമണിയും മാനസ കാണാതെ വേഗം തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് കൃഷിന്റെ കാറിൽ കയറി കൺമണിയും കൂട്ടിക്കൊണ്ട് കൃഷ് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ ഇവരെ കാണുന്നില്ല. തുടർന്ന് മാനസ കാട്ടകലിപ്പിൽ ഓഫീസിലെ സെക്യൂരിറ്റിയോടും ഹരിയോടും കൃഷ്ണയും കൺമണിയും കുറിച്ച് ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൃഷി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ് ഹരിയോടും സെക്യൂരിറ്റിയോടും. എന്നാൽ രണ്ടുപേരും കൃഷ് സാർ ഇവിടെ വന്നിട്ടില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ഹരി കൃഷ് സാർ ഏതൊരു മീറ്റിങ്ങിന് പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ ഇവരുടെ ഈ മറുപടിയെല്ലാം കേട്ട് മാനസിക ദേഷ്യം വരികയാണ്. അങ്ങനെ മാനസ ആഗ്രഹിച്ചൊരു മറുപടി ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നില്ല. അതിൻ്റെ ഒരു നിരാശയും ദേഷ്യമെല്ലാം മാനസയുടെ മുഖത്തുണ്ട്. കൃഷി ഇത് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? ഇനി ഞാൻ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് കൃഷി ഇനി വീട്ടിലേക്ക് എത്തിക്കാണുമോ? ഇതും ചിന്തിച്ചുകൊണ്ട് മാനസ വീണ്ടും തന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ശ്രീനിയാണ്. ശ്രീനി കൺമണിയെ ഫോണിൽ വിളിക്കുന്നുണ്ടെങ്കിലും കൺമണിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഈ സമയത്ത് ഗോകുൽ വന്നിട്ട് ശ്രീനിയെ ആശ്വസിപ്പിക്കുകയാണ്. അച്ഛൻ വെറുതെ വിഷമിക്കേണ്ട, അപ്പ വല്ല കുളിക്കാൻ പോയതായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ധനലക്ഷ്മി വരികയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ ശ്രീനിയോട് ആരെയാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശ്രീനി ധനലക്ഷ്മിയോട് കള്ളം പറയുകയാണ്. ഞാൻ ജോയിയെ വിളിച്ചതാണെന്ന് പറയുമ്പോൾ ധനലക്ഷ്മി വേഗം തന്നെ ശ്രീനിയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി നോക്കുകയാണ്. അത് ശരി, ജോയിയുടെ പേര് ഇപ്പോൾ കൺമണി എന്ന പേരിലാണോ സേവ് ചെയ്തിരിക്കുന്നത് ചോദിക്കുകയാണ്. സത്യം പറ, കൺമണി എവിടെയാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീനി കൺമണി എവിടെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് അത് വിശ്വാസമാകുന്നില്ല. തുടർന്ന് ഗോകുൽ പിന്നെ അമ്മയോട് അച്ചച്ചൻ പറഞ്ഞ സത്യം തന്നെയാണ്, അപ്പ എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുകയാണ്. അപ്പ ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്തിനാണ് കൺമണിയെ കുറിച്ച് അന്വേഷിക്കുന്നത്? നീ തന്നെയല്ലേ കൺമണിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്? നീ ഇനി കൺമണിയുടെ കാര്യമൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി വിട്ടു കൊടുക്കുന്നില്ല. എങ്ങനെ അന്വേഷിക്കാതിരിക്കും? കൺമണി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ കാരണം കൺമണി തന്നെയാണ്, അവളാണ് ഈ സകല പ്രശ്നത്തിനും കാരണമെന്ന് പറഞ്ഞ് ധനലക്ഷ്മി വീണ്ടും കൺമണിയെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മിക്ക് ഒരു കോൾ വരികയാണ്, വരുണിന്റെ കോൾ വരികയാണ്. എന്നാൽ അത് കണ്ട് ധനലക്ഷ്മി പിന്നെ ശ്രീനിയോട് അതേ നിങ്ങളുടെ അന്തകൻ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി ഫോൺ എടുക്കുകയാണ്, വരുണിന്റെ കോൾ എടുക്കുകയാണ്. എന്നാൽ ഫോൺ എടുത്ത ശേഷം സ്വിച്ച് ഇട്ട പോലെ ധനലക്ഷ്മി തന്റെ അഭിനയം ആരംഭിക്കുകയാണ്. കരഞ്ഞ് സങ്കടപ്പെടുന്ന പോലെ കരഞ്ഞുകൊണ്ടാണ് വരുണിനോട് സംസാരിക്കുന്നത്. അയ്യോ വരുൺ മോനെ, നിനക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? നിന്നെ ഈ ഗതിയിൽ കാണേണ്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് അഭിനയിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ ദേഷ്യമേറിയിരിക്കുകയാണ്. ഞാൻ ചത്തിട്ടില്ല, എന്റെ മുമ്പിൽ ഈ അഭിനയമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ധനലക്ഷ്മിയോട് ദേഷ്യപ്പെടുകയാണ് വരുൺ. തുടർന്ന് വരുൺ പിന്നെ ധനലക്ഷ്മിയോട് അവിടെയുണ്ടോ, അവൾ അവിടെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കൺമണി അവിടെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി കൺമണി ഇവിടെ ഇല്ല എന്ന് പറയുകയാണ്. കൺമണിയെ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഇറക്കി വിട്ടു എന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ പിന്നെ ധനലക്ഷ്മിയോട് എനിക്ക് എന്റെ കാശും പണവും ആ വീടിന് വേണ്ടി ചെലവാക്കിയ സ്വർണങ്ങളൊക്കെ എനിക്ക് തിരിച്ചു വേണം, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്യും, കൺമണിയോട് പ്രതികാരം ചെയ്യുമെന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് വരുൺ ഫോൺ വെക്കുകയാണ്.
തുടർന്ന് വരുൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ലക്ഷ്മി പിന്നെ ശ്രീനിയോട് പറയുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് ശ്രീനിയാകെ സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് മാനസിയാണ്. മാനസ കലിച്ചു തുള്ളിക്കൊണ്ട് വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. തുടർന്ന് മാനസ അമ്മയെയും ആന്റിയമ്മയും വിളിക്കുകയാണ്. നല്ല ദേഷ്യത്തിലാണ് വിളിക്കുന്നത്. തുടർന്ന് മാനസ പിന്നെ അമ്മയോട് ആന്റിയമ്മയോട് കൃഷി ഇവിടെ വന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ അത് ശരി, നീ കൃഷ്ണ അന്വേഷിക്കാനല്ലേ പോയത്, നീ കൃഷ്ണ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ കൃഷ്ണ ഞാൻ കണ്ടില്ല, ഞാൻ ഓഫീസിലുള്ളവരോടെല്ലാം ചോദിച്ചപ്പോൾ അവർക്ക് ആർക്കും അറിയില്ല എന്നാണ് പറഞ്ഞത്, പക്ഷെ എനിക്കെന്തോ അതൊന്നും വിശ്വാസമായില്ല എന്ന് പറയുകയാണ്. കൃഷി ഇതെങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? എന്നാൽ ഈ സമയത്ത് മാനസിക്ക് വരുണിന്റെ കോള് വരികയാണ്. തുടർന്ന് വരുൺ നല്ല ദേഷ്യത്തിൽ പിന്നെ മാനസിയോട് കൃഷി അവിടെയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ ഇല്ല, കൃഷി വിടിയില്ല എന്ന് പറയുകയാണ്. കഴിഞ്ഞ ദിവസം കൃഷി ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസി ആക്കി ചിരിച്ചുകൊണ്ട് വരുൺ പിന്നെ മാനസിയോട് അത് ശരി, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് സംഭവം, കൃഷി കൺമണി ഒളിച്ചോടി പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. കഴിഞ്ഞ ദിവസം കൺമണിയും കൺമണിയുടെ വീട്ടിലേക്ക് പോയിട്ടില്ല എന്ന് പറയുകയാണ്. ഇപ്പോൾ മാനസ പറയുന്നു കൃഷും വീട്ടിലേക്ക് വന്നിട്ടില്ല എന്ന്. അതിന്റെ അർത്ഥം എന്താണ്? കൃഷും കൺമണിയും ഒന്നിച്ചാണ്, അവർ രണ്ടുപേരും എങ്ങോട്ടോ മാറിയിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്റെ കൺമണിയെ നിന്റെ കൃഷി മാറ്റിയിരിക്കുകയാണെന്ന് പറയുകയാണ് വരുൺ നല്ല ദേഷ്യത്തിൽ. ഒരു പുരുഷൻ ഒരു പെണ്ണിനെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ആ പെണ്ണ് തന്നെയായിരിക്കും, അത് ആ പെണ്ണിന്റെ കഴിവുകേടായിരിക്കുമെന്ന് മാനസിയെ കുത്തി നോവിച്ചുകൊണ്ട് പറയുകയാണ് വരുൺ. കൃഷി കൺമണിയുടെ പുറകെ പോകാൻ കാരണം മാനസിയുടെ കഴിവുകേടൊന്നുകൊണ്ട് മാത്രമാണെന്ന് മാനസിയുടെ മുഖത്തടിച്ച പോലെ പറയുകയാണ് വരുൺ. ഇതും പറഞ്ഞുകൊണ്ട് വരുൺ നല്ല ദേഷ്യത്തിൽ ഫോൺ വെക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് മാനസിയുടെ അമ്മ പിന്നെ കലിച്ചു തുള്ളിക്കൊണ്ട് പിന്നെ ആന്റി അമ്മയോട് അത് ശരി, വേറൊരു പെണ്ണിന്റെ കൂടെ കറങ്ങുന്നവനാണോ ഈ കൃഷി? അങ്ങനെയാണെങ്കിൽ മാനസികമായിട്ട് കൃഷ്ണ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല, ഈ കല്യാണം നമുക്ക് വേണ്ട അമ്മ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ വീണ്ടും മാനസിയുടെ അമ്മയോട് അയ്യോ ഹേമ, നീ ഇങ്ങനെ ചിന്തിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് തണുപ്പിക്കാൻ നോക്കുമ്പോഴേക്കും ഹേമ പിന്നെ ആന്റിയമ്മയോട് ദേഷ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ആന്റിയമ്മ ഇതൊന്നല്ലല്ലോ പറഞ്ഞത്, കൃഷ്ണി മാനസിയെ ഒന്നിപ്പിക്കുമെന്നല്ലേ, എന്നിട്ടിപ്പോൾ എന്താണ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ ആന്റിയമ്മയ്ക്ക് സാധിക്കുന്നില്ല. വേണ്ട മോളെ, കൃഷ്ണുമായിട്ട് നമുക്ക് ഈ കല്യാണം വേണ്ട, നമുക്ക് കൃഷി ഇനി വേണ്ട, നീ കൃഷ്ണനെ തേച്ചിട്ട് പോയിക്കോളാൻ പറയുകയാണ് ഹേമ. എന്നാൽ അത് കേട്ട് മാനസ പിന്നെ ആന്റിയമ്മയോടും ഹേമയോടും പറ്റില്ല അമ്മേ, എനിക്ക് കൃഷ്ണനെ തന്നെ കല്യാണം കഴിക്കണം, എനിക്ക് കൺമണിയോട് പ്രതികാരം ചെയ്യണം, കൺമണി ഇഷ്ടപ്പെടുന്ന കൃഷ്ണനെ തട്ടിയെടുക്കണം, എന്നിട്ട് ഞാൻ തീരുമാനിക്കും കൃഷ്ണനെ കല്യാണം കഴിക്കണോ വേണ്ടേന്ന്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കൺമണിയുടെ അവസാനമായിരിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെല്ലുവിളിച്ച് നിൽക്കുകയാണ് മാനസ. എന്നാൽ ഇതേ സമയത്ത് മാനസയുടെ അമ്മയുടെ മനസ്സിൽ വേറെ പല കാര്യങ്ങളാണ്. കൃഷി ഇത് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, കൃഷി കൺമണി കഴിഞ്ഞ ദിവസം രാത്രി എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, അവരെന്തായിരിക്കും കാണിച്ചു കൂട്ടിയിട്ടുണ്ടാവുക, അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? അങ്ങനെ ഉത്തരം കിട്ടാത്ത കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് മാനസിയുടെ അമ്മ നിൽക്കുന്നത്. തുറന്ന് കാണിക്കുന്ന കൃഷും കൺമണിയും കൂടി ഒരു വലിയ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. തുറന്ന് കൃഷി കൺമണിയോട് കാറിൽ നിന്നിറങ്ങാൻ പറയുകയാണ്. തുറന്ന് കൺമണി ആ വീടെല്ലാം കണ്ട് ഇത് ആരുടെ വീടാണെന്ന് ചോദിക്കുകയാണ്. സാറിന്റെ വല്ല കൂട്ടുകാരുടെ വീടാണോ, എന്തിനാണ് സാർ എന്നെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്? ചെറിയൊരു പരിഭ്രമത്തോടു കൂടിയാണ് കൺമണി അത് ചോദിക്കുന്നത്. അത് സ്വാഭാവികം. തുടർന്ന് കൃഷി പിന്നെ കൺമണിക്ക് ധൈര്യം കൊടുക്കുകയാണ്. ഞാൻ കൺമണിക്കൊപ്പമില്ലേ കൺമണി, കൺമണി എന്തിനാണ് പേടിക്കുന്നത്, മേ ഹൂന എന്ന് പറഞ്ഞുകൊണ്ട് ആ വീടിന്റെ മുറ്റത്തുള്ള മണി അടിക്കുകയാണ്. തുടർന്ന് കൃഷി കൺമണിയെ ചേർത്ത് പിടിച്ച് ആ വീടിനകത്തേക്ക് നടന്നു ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് പുറത്താരാണ് വന്നതെന്ന് അറിയുന്നതിന് വേണ്ടി കണ്ണാട വെച്ചുകൊണ്ട് ദേവിജി പുറത്തേക്ക് വരികയാണ്.
ദേവ്ജി നോക്കുമ്പോൾ കൃഷും കൺമണിയും കെട്ടിപ്പിടിച്ച് വരുന്നതാണ് ദേവ്ജി കാണുന്നത്. ആ കാഴ്ച കണ്ട് ഞെട്ടി വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് ദേവ്ജി. എന്നാൽ ഈ സമയത്ത് ദേവ്ജി ആ വീട്ടിൽ കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ദേവ്ജിയുടെ മുഖത്ത് നോക്കി, അത് ശരി, ഇത് ദേവ്ജിയുടെ വീടാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിയോടും കൃഷ്ണനോടും പിന്നെ ദേവ്ജി കളിയാക്കിക്കൊണ്ട്, അത് ശരി, നിങ്ങൾ ഇന്നലെ വരെ അടിച്ചു പിരിഞ്ഞവരല്ലേ, നിങ്ങൾ എപ്പോൾ ഒന്നായി എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ പിണക്കമെല്ലാം എങ്ങനെ മാറി എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി ഒന്ന് ചെറിയൊരു ചളിപ്പോട് കൂടി ദേവ്ജിയോട്, എന്ത് പിണക്കം ദേവ്ജി, ഇത് എന്തൊക്കെയാണ് പറയുന്നത്, ഞാനും കൺമണി പിണങ്ങിയെന്നോ, വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ ദേവ്ജി എന്നൊക്കെ പറഞ്ഞ് കൃഷി ഇങ്ങനെ ചളിപ്പ് മാറ്റുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവ്ജി പിന്നെ കൺമണിയോട്, ഇവൻ പറഞ്ഞൊന്നും മോള് കൂട്ടാക്കണ്ട, ഇന്നലെ എന്തൊരു കരച്ചിലും ബഹളമായിരുന്നു, കൺമണി കൃഷ്ണനെ അടുപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്തൊരു കരച്ചിലായിരുന്നു, ഞാൻ അപ്പോഴേ ഇവനോട് പറഞ്ഞതാ കൺമണി നിന്റെ മുഖത്തടിച്ചില്ലല്ലോ, കൺമണി ആ ചെയ്ത് വളരെ മോശമായി പോയി, കൺമണി നിന്റെ മുഖത്തടിക്കണമായിരുന്നു. എന്നാൽ ദേവ്ജി പറയുന്നതെല്ലാം കേട്ട് കൃഷി കൺമണിയുടെ മുന്നിൽ ആകെ നാണം കെട്ടി ചമ്മി നിൽക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃഷ്ണനോട്, ഇത് എങ്ങനെ സംഭവിച്ചോടാ കൃഷി, എങ്ങനെയാണ് നിങ്ങളുടെ പിണക്കം മാറിയതെന്ന് ചോദിക്കുമ്പോൾ കൃഷി പിന്നെ ദേവ്ജിയോട്, ഞാൻ കൺമണിയോട് മനസ്സ് തുറന്ന് കാല് പിടിച്ചു ക്ഷമ ചോദിച്ചു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി, അയ്യോ ദേവ്ജി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, കൃഷ്ണ സാറിന്റെ കാലൊന്നും പിടിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി പിന്നെ കൺമണിയോട്, കൃഷി നിന്റെ കാല് പിടിക്കണമായിരുന്നു, ശരിക്കും കൃഷി നിന്റെ കാല് തന്നെ പിടിക്കണം. തുടർന്ന് കൺമണി, അയ്യോ എന്റെ സാർ പാവമാണെന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട്, വെറുതെ അല്ല നീയാണ് ഇവനെ വഷളാക്കുന്നതെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് കൃഷ്ണനോട് കൺമണിയോട് വീടിനകത്തേക്ക് വരാൻ പറയുകയാണ്. തുടർന്ന് രണ്ടുപേരും ദേവ്ജിയുടെ വീടിനകത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ദേവ്ജിയോട് പിന്നെ കൃഷ്ണ, ദേവ്ജി എനിക്കൊരു ഉപകാരം ചെയ്യണം, കൺമണിയെ ഈ വീട്ടിൽ നിർത്തണം. ഞാൻ ഈ കാര്യം കൺമണിയോട് പറഞ്ഞിട്ടില്ല. കൺമണിയെ കൺമണിയുടെ വീട്ടിൽ നിന്ന് ചേട്ടത്തി ഇറക്കി വിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പോകാൻ മറ്റൊരിടമില്ല, വിശ്വസിച്ച് കൺമണിയെ ഏൽപ്പിക്കാൻ മറ്റൊരിടമില്ല. ദേവ്ജിയാകുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളല്ലേ, അതുകൊണ്ട് കൺമണിയെ കുറച്ച് ദിവസം ഈ വീട്ടിൽ നിർത്തണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ദേവ്ജിയോട്, അയ്യോ ദേവ്ജി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് കൺമണിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും ദേവ്ജിയോട്, അയ്യോ ദേവ്ജി വേണ്ട ദേവ്ജി, വെറുതെ ദേവ്ജിക്ക് ഒരു ബുദ്ധിമുട്ടാകുമെന്ന് പറയുമ്പോൾ ദേവ്ജി വീണ്ടും കൺമണിയോട് നല്ല ഗൗരവത്തിൽ യെസ് ഓർ നോ, കൺമണിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി യെസ് പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട്, കൺമണി വേഗം തന്റെ ഫോൺ എടുത്തിട്ട് കൺമണിയുടെ അച്ഛനെ വിളിക്കാൻ പറയുമ്പോൾ കൃഷി അയ്യോ ദേവ്ജി അതിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ദേവ്ജി പിന്നെ കൃഷ്ണനോട്, അത് നീ പറയും, പക്ഷെ ഒരു അച്ഛന്റെ വേദന എന്താണെന്ന് എനിക്കറിയാം. കൺമണിയുടെ അച്ഛൻ ഇപ്പോൾ കൺമണിയെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ച് നടക്കുകയായിരിക്കും, വെറുതെ എന്തിനാണ് അവരെ ടെൻഷൻ അടിപ്പിക്കുന്നത്, വേഗം കൺമണി അച്ഛനെ വിളിച്ച് പറയാൻ പറയുകയാണ്. തുടർന്ന് കൺമണി വേഗം തന്റെ ഫോൺ എടുത്തിട്ട് ശ്രീനിയെ വിളിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ശ്രീനി കൺമണിയെ കുറിച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്താണ് ശ്രീനിക്ക് കോൾ വരുന്നത്. തുടർന്ന് കൺമണി ശ്രീനിയോട് അച്ഛൻ പേടിക്കേണ്ട, ഞാൻ ദേവ്ജിയുടെ വീട്ടിൽ ഉണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനിക്ക് സന്തോഷമാവുകയാണ്, സമാധാനമാവുകയാണ്. തുടർന്ന് കൺമണിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ദേവ്ജിയാണ് പിന്നെ ശ്രീനിയോട് സംസാരിക്കുന്നത്. ശ്രീനി ഒന്നോർത്ത് പേടിക്കേണ്ട, കൺമണി എനിക്കൊപ്പം എന്റെ വീട്ടിലുണ്ടെന്ന് പറയുകയാണ്. ഒരു മകളെ പോലെ ഞാൻ കൺമണിയെ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ ദേവ്ജിയോട് കുറെ നന്ദി പറയുകയാണ്. കൺമണിയുടെ രക്ഷാകർത്താവ് ഞാനല്ല, അത് ദേവ്ജിയാണെന്ന് പറയുകയാണ് ശ്രീനി. എന്നാൽ അത് കേട്ട് കിളി പോയി നിൽക്കുകയാണ് ദേവ്ജി. തുടർന്ന് ശ്രീനി പണ്ട് ആ ഡിസൈനിന്റെ പേരിൽ ഉണ്ടായ പുകിലുകളെല്ലാം ദേവ്ജി ഓർമ്മിപ്പിക്കുകയാണ്. അന്ന് കൺമണിക്ക് വേണ്ടി സംസാരിച്ച് ദേവ്ജിയാണ്.
അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ദേവ്ജിയോട് കുറെ നന്ദി പറയുകയാണ് ശ്രീനി. എന്നാൽ ഇതെല്ലാം കേട്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് കൺമണി. തുടർന്ന് ദേവ്ജി പിന്നെ നല്ല ഗൗരവത്തിൽ പിന്നെ കൃഷ്ണ വിളിച്ചിട്ട് ഇനി നീ ഇവിടെ തിരിഞ്ഞു കളിക്കാതെ വേഗം സ്ഥലം വിട്ടോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്ന് ഞെട്ടുകയാണ്. അതേസമയം കൺമണി ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് കൃഷ് അവിടുന്ന് പോകാൻ തയ്യാറാകുന്നില്ല. കൺമണിയുള്ളപ്പോൾ പോകാൻ പറ്റില്ലല്ലോ. തുടർന്ന് കൃഷ് അയ്യോ ദേവ്ജി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി അത് പറ്റില്ല, നീ ഇപ്പോൾ തന്നെ ഇവിടുന്ന് പോകണമെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ് എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, കൺമണിയുടെ ഈ ബാഗ് ഞാനത് മുറിയിൽ കൊണ്ടുവച്ചിട്ട് പോകാമെന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി അത് വേണമെങ്കിൽ നീ ചെയ്തോ, ആ ബാഗ് അവിടെ കൊണ്ടുവയ്ക്കുന്ന ആ സമയം അത്ര മാത്രമേ നീ ഇനി ഇവിടെ നിൽക്കാൻ പാടുള്ളൂ എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനെ ഉപദേശിക്കുകയാണ്. കൃഷ് സാർ ഇനി വീട്ടിൽ പോയിട്ട് മാനസിയോടും ആന്റിയമ്മയോടും വെറുതെ വഴക്കടിക്കരുതെന്ന് പറയുമ്പോൾ ദേവ്ജി അത് ശരി, വീട്ടിലും പ്രശ്നമാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് അത് പിന്നെ എന്നത്തെയും പോലെയാണെന്ന് പറയുകയാണ്. വീട്ടിൽ എന്നും ഒരു കലാപഭൂമിയാണെന്ന് പറയുകയാണ്. പക്ഷെ ഇനി എന്തെങ്കിലും ആന്റിയമ്മയും മാനസി എന്തെങ്കിലും എന്നോട് പറയട്ടെ, ഞാൻ ആരാണെന്ന് അവരറിയുമെന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി പിന്നെ കൃഷ്ണ കളിയാക്കിക്കൊണ്ട് എടാ മണ്ട, ഇത് തന്നെയാണ് നിന്റെ പ്രശ്നം, തരത്തിനൊത്ത് നിൽക്കാൻ നിനക്കറിയില്ല എന്ന് പറഞ്ഞ് കൃഷ്ണനെ കളിയാക്കുകയാണ്. നീ അവരോട് വഴക്കടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവരെ നീ ഒരു നയത്തിൽ കൈകാര്യം ചെയ്യണം. അവർ പക്ഷെ നിനക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെയായിരിക്കും നിന്നോട് പറയുന്നുണ്ടാവുക. അതൊക്കെ നീ ഒന്ന് ക്ഷമിച്ച് കണ്ണടച്ച് വിട്ടേക്കാൻ പറയുകയാണ്. അവര് പറയുന്നത് അംഗീകരിക്കുന്ന പോലെ അവരെ ഒന്ന് പറ്റിച്ചേക്കാൻ പറയുകയാണ് ദേവ്ജി. എന്നാൽ അത് കേട്ട് കൃഷ് അത് ശരി, അത് നല്ലൊരു അടിപൊളി ഐഡിയ ആണല്ലോ, ഇനി നോക്കിക്കോ ദേവ്ജി, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് തകർത്ത് അഭിനയിക്കാൻ പോവുകയാണ്. മാനസിക്ക് മുന്നിലും ആന്റിയമ്മയ്ക്ക് മുന്നിലും അവരെക്കാട്ടും നന്നായിട്ട് ഞാൻ അഭിനയിക്കാൻ പോവുകയാണ്. ആ മാനസിക ആന്റിയമ്മയെ തണുപ്പിച്ചു നിർത്താനുള്ള ഒരു അഭിനയമാണ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കാഴ്ചവെക്കാൻ പോകുന്നത്. പിന്നെ കൺമണി, ചിലതൊക്കെ നീ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചോണം, ലാലേട്ടൻ പറയുന്ന പോലെയാണ് കൃഷ്ണ അത് പറയുന്നത്. തുടർന്ന് ദേവ്ജി മതി മതി മതി, നിന്റെ സമയമായി, നീ വേഗം തന്നെ ഇവിടുന്ന് പോയിക്കൊള്ളാൻ പറയുകയാണ്. തുടർന്ന് കൃഷ് ചെറിയൊരു ചമ്മലോടുകൂടി അവിടുന്ന് പോവുകയാണ്. ഉമ്മ കൊടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമം കൃഷ്ണന്റെ മുഖത്തുണ്ട്. തുടർന്ന് കൃഷ് അവിടുന്ന് പോവുകയാണ്. കൃഷ് അവിടുന്ന് പോയ ശേഷം കൺമണി പിന്നെ ദേവ്ജിയോട് നന്ദി പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് നന്ദിയൊക്കെ പിന്നെ മതി കൺമണി, ഒരു കാര്യം ചെയ്യേ, നിന്റെ അച്ഛനെ പോലെ നന്ദി ഒക്കെ എഴുതി വെക്കേ, ഒരവസരം കിട്ടുമ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. പിന്നെ അച്ഛൻ ദൂരെയാണെന്ന് കരുതി കൺമണിയെ സങ്കടപ്പെടണ്ട, അതെ അച്ഛൻ ഇവിടെ തന്നെയുണ്ടെന്ന് പറഞ്ഞ് ദേവ്ജി തന്റെ നെഞ്ചത്ത് കൈവച്ച് നിൽക്കുകയാണ്. എന്നാൽ അതും കൂടി കാണുമ്പോഴേക്കും കൺമണിക്ക് വീണ്ടും സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണിയുടെ കണ്ണിൽ നിന്നെല്ലാം വെള്ളം വരികയാണ്. തുടർന്ന് ദേവ്ജി കൺമണിയെ ചേർത്ത് നിർത്തി കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന ഗോകുലെ സ്കൂളിലേക്ക് പോകുന്നതിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണെന്നാൽ ഈ സമയത്ത് ശ്രീനി അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ ഗോകുലിനോട് അപ്പ എന്നെ വിളിച്ചിരുന്നു, നീ അപ്പയെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അപ്പ ഇപ്പോൾ ദേവകിയുടെ വീട്ടിലാണ് ഉള്ളതെന്ന് പറയുകയാണ്. അത് മാത്രമല്ല ദേവകിക്കൊപ്പം ക്രിട്ട് സാറും കൂടിയുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുലിന് സന്തോഷമാവുകയാണ്. തുടർന്ന് ഗോകുൽ പിന്നെ ശ്രീനിയോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അച്ചച്ച, ക്രിട്ട് സാറിന് നമ്മുടെ അപ്പയെ വിട്ട് പോകാൻ സാധിക്കില്ല, കൺമണിയെ വിട്ട് പോകാൻ സാധിക്കില്ല, അവരിതുപോലെ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങും, അതൊന്നും കാര്യമാക്കണ്ട, അവരതിനെക്കാട്ട് സ്പീഡിൽ അടങ്ങിക്കോളും എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ മൂന്നമ്മായിമാര് നല്ല ഗൗരവത്തിൽ വരികയാണ്. തുടർന്ന് ശ്രീനിയോട് പിന്നെ അമ്മായിമാര് കൺമണിയെ കുറിച്ച് വലുതും മാർക്കും ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ അമ്മായിമാരോട് കൺമണിയെ ഇപ്പോൾ ദേവ്ജിയുടെ വീട്ടിലുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ നല്ല ഗൗരവത്തിൽ ഈ വീടിന്റെ കാര്യം എന്തായിന്ന് ഞങ്ങൾ ഇന്ന് കൺമണിയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് കേട്ട് ഗോകുല് ഈ വീടെന്തായാലും അപ്പൊ തിരിച്ചെടുത്ത് തരുമെന്ന് സത്യം ചെയ്ത് തന്നിട്ടുള്ളതല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് അമ്മായിമാർക്ക് അത്രയ്ക്ക് ഞങ്ങളുടെ വിശ്വാസം പോരാ, അതെന്താണെങ്കിലും ഞങ്ങൾ അത് നേരിട്ട് കൺമണിയോട് ചോദിക്കുമെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് അമ്മായിമാരെ ഓഫീസിലേക്ക് പോകുന്നതിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയത്ത് അമ്മായിമാർക്ക് ഒരു കോള് വരികയാണ്. ഹരിസാറിന്റെ കോളാണ് വരുന്നത്. തുടർന്ന് അമ്മായിമാര് കരുതുന്നത് ഇവരെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്യുന്നതിന് വേണ്ടി കാർ അയച്ചിട്ടുണ്ടാകും, അത് പറയുന്നതിന് വേണ്ടി ഹരി വിളിക്കുന്നതായിരിക്കും എന്നാണ് അമ്മായിമാര് കരുതുന്നത്. തുടർന്ന് ഹരിസാർ പിന്നെ അമ്മായിമാരോട് നിങ്ങൾക്കൊരു ദുഃഖവാർത്ത നിങ്ങൾ അറിയിക്കാനാണ് വിളിച്ചത്, നിങ്ങൾക്ക് മൂന്ന് പേർക്ക് മൂന്ന് മാസം സസ്പെൻഷൻ, നിങ്ങൾ തൽക്കാലം ഓഫീസിലേക്ക് വരണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മൂന്നമ്മായിമാർ ഞെട്ടി നിൽക്കുകയാണ്. എന്തിനാണ് ഞങ്ങളെ സസ്പെൻഡ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഹരി പിന്നെ മൂന്നമ്മായിമാരോട് ഇത് ഓഫ് the റെക്കോർഡാണ്, കൺമണിയോടുള്ള പ്രതികാരം വീട്ടുന്നതിന് വേണ്ടിയാണ് മാനസ നിങ്ങളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മൂന്നമ്മായിമാരും. എന്തായാലും അമ്മായിമാർക്കൊരു പണി അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മാനസിക്ക് കൺമണിയുടെ കയ്യിൽ നിന്ന് അടി കിട്ടാനുള്ളൊരു വകുപ്പ് അടുത്ത ആഴ്ച തന്നെയുണ്ട്. തുടർന്ന് മൂന്നമ്മായിമാര് നല്ല ദേഷ്യത്തിൽ വീടിനകത്തേക്ക് വീണ്ടും ചെന്ന് ശ്രീനിയോട് ദേഷ്യപ്പെടുകയാണ്. നിങ്ങളുടെ മോളൊരുത്തിക്കാരൻ ഞങ്ങളുടെ മൂന്ന് പേരുടെ ജോലി തെറിച്ചു, ഞങ്ങൾ മൂന്ന് പേർക്ക് സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണെന്ന് ശ്രീനി അറിയിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി ഞെട്ടി നിൽക്കുകയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.